ഇന്നലെ രാവിലെ മുതൽ ആ അമ്മ വിളിക്കാത്ത ദൈവങ്ങളില്ല. അവൾക്കൊന്നും സംഭവിക്കരുതേ എന്ന് മാത്രമായിരുന്നു അവർ പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ഇന്നു രാവിലെ ആ അമ്മ കേൾക്കുന്നത് സ്വന്തം മകളുടെ മരണവാർത്ത തന്നെയായിരുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിരവധി കൗമാര ജീവനുകളാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പെരിങ്ങാടി മുകുന്ദൻ പാർക്കിന് തൊട്ടടുത്തുള്ള ബോട്ട് ജെട്ടിക്ക് സമീപത്തുനിന്ന് മത്സ്യത്തൊഴിലാളികളാണ് ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി പവിത്രയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇന്നലെ രാവിലെയാണ് പതിമൂന്നുകാരിയായ പവിത്ര വീട് വിട്ടിറങ്ങുന്നത്. വീട്ടിൽ നിന്നും പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചു വരാതായതോടെയാണ് കുട്ടിക്കായുള്ള തിരച്ചിൽ ആരംഭിക്കുന്നത്. തിരച്ചിലിനിടയിലാണ് സമീപത്തെ പറമ്പിൽ കുട്ടിയുടെ ചെരിപ്പും ചെളിയിൽ പുഴയിലേക്ക് ഇറങ്ങിയതിന്റെ കാൽപ്പാടുകളും നാട്ടുകാർ കണ്ടെത്തുന്നത്. തുടർന്നാണ് കുട്ടി പുഴയിലേക്ക് ഇറങ്ങിയതാവാമെന്ന സംശയത്തിലേക്ക് എത്തുന്നത്. എന്നാൽ കുട്ടി പുഴയിൽ ചാടുന്നതോ പുഴയിലേക്ക് പോകുന്നതായോ ആരും കണ്ടിരുന്നില്ല. തുടർന്ന് മാഹി, തലശ്ശേരി, പാനൂർ ഫയർഫോഴ്സ് യൂണിറ്റുകളെയും വിവരമറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ന്യൂമാഹിയിലാണ് പവിത്രയുടെ കുടുംബം വാടകയ്ക്ക് താമസിച്ചു വരുന്നത്. ന്യൂമാഹി എം എം ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പവിത്ര. അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിനെ തുടർന്ന് മാതാവ് ഫോൺ വാങ്ങിവെച്ചതിന്റെ ദേഷ്യത്തിലാണ് പവിത്ര വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇതിന്റെ മനോവിഷമമാവാം ആത്മഹത്യയിലേക്ക് കുട്ടിയെ നയിച്ചതെന്നാണ് പ്രാഥമികമായ നിഗമനം. തമിഴ്നാട് സ്വദേശികളായ പാണ്ഡ്യന്റെയും മുനിയമ്മയുടെയും മകളാണ് മരിച്ച പവിത്ര. കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ ഈ കുടുംബം കൂലിപ്പണി ചെയ്താണ് ജീവിക്കുന്നത്. മകളുടെ വിയോഗമറിഞ്ഞ് വാവിട്ട് കരയുന്ന ആ അമ്മയുടെ കാഴ്ച കണ്ടു നിന്നവരെയെല്ലാം കണ്ണീരിലാഴ്ത്തി. കൗമാരക്കാരിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യാ പ്രവണതകൾ കൂടുതലായി കാണുന്ന ഒരു കാലമാണിത്. ഫോൺ നൽകാത്തതിനും ഗെയിം കളിക്കുന്നത് വിലക്കിയതിനും പരീക്ഷ കഠിനമായതിനും അച്ഛനമ്മമാർ വഴക്കു പറഞ്ഞതിനുമൊക്കെ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. നമ്മളുടെ കുട്ടികളുടെ മനസ്സ് വായിക്കാൻ രക്ഷിതാക്കൾക്ക് പോലും കഴിയുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിരവധി കൗമാരക്കാരുടെ ജീവനുകളാണ് ഇത്തരത്തിൽ പൊലിഞ്ഞു പോയത്. ഇത്തരത്തിലുള്ള കുട്ടികളുടെ മരണങ്ങളിൽ രക്ഷിതാക്കൾക്കും വലിയൊരു പങ്കുണ്ട്. അതിനായി കൗമാരക്കാരായ കുട്ടികളുടെ മേൽ രക്ഷിതാക്കൾ നടപ്പാക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഏത് സമയവും കണ്ണിലെണ്ണയൊഴിച്ച് കുട്ടികളെ നോക്കണമെന്നല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് സ്വന്തം മക്കളുമായി ഒരു ആത്മബന്ധം പുലർത്താൻ നമ്മുടെ അച്ഛനമ്മമാർക്ക് സാധിക്കണം. ഈ ആത്മബന്ധം ഇല്ലാതാവുന്നതോടുകൂടിയാണ് പലപ്പോഴും ഇവർ തെറ്റായ വഴിയിലേക്ക് പോകുന്നത്. പവിത്രയ്ക്കും സംഭവിച്ചത് ഒരുപക്ഷെ അതുതന്നെയായിരിക്കാം. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.